ഇതിൽ നമ്മൾ ഇറക്കിയിട്ട് കുറേ കാലമായിട്ടോ. അതായത് നമ്മുടെ മച്ചിൻ്റെ വർക്ക് നടക്കുന്നതുകൊണ്ടാണ് നമ്മളെ വീട്ടിലേക്ക് അത് കൊണ്ടുപോകാത്തത്. തൊട്ടടുത്തുള്ള റഹീമാക്കാൻ്റെ വീട്ടിലാണ് നമ്മൾ സാധനം വെച്ചിട്ടുള്ളത്. നമ്മുടെ അന്ന് എന്താ പറയുക, എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഒരു 3 മാസത്തിൻ്റെ അടുത്തായി നമ്മൾ ടൈൽ ഇറക്കിയിട്ട്. ഇതാണ് നമ്മൾ ടൈല്, അതായത് മരത്തിൻ്റെ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അല്ലേ, പക്ക മരത്തിൻ്റെ ഡിസൈനാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഇത് നമ്മളെ ഫ്ലോറിൽ വിരിക്കാനുള്ള ടൈലാട്ടോ. ഇതിനാണ് ഞാൻ പറഞ്ഞത് 29 രൂപ 50 പൈസയാണ് ഒരു സ്ക്വയർ ഫീറ്റിന് വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞ പോലെ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ മുന്നേ ഞാൻ പറഞ്ഞിരുന്നു. നമ്മൾ വീട്ടിൽ ചെയ്യാൻ പോകുന്നതും എങ്ങനെയാണ് ഇത്രയും കുറഞ്ഞ റേഞ്ചിൽ കിട്ടിയത്. ഇത് പ്രീമിയം ക്വാളിറ്റി തന്നെയാണ് കേട്ടോ, ലോക്കലല്ല, സാധാ നല്ല ക്വാളിറ്റി തന്നെയാണ്. അത് നമുക്ക് നമ്മുടെ വീടിന് നമ്മൾ കുറേ അന്വേഷിച്ചിട്ട് അങ്ങനെ കിട്ടിയതാണ്. ഇതെല്ലാം നമ്മൾ വുഡിൻ്റെ അതേ പാനലിലാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ വേറെ വേറെ കളറൊന്നുമില്ല, ഒക്കെ വുഡിൻ്റെ രീതിയിൽ തന്നെയാണ്. ആദ്യം നമ്മൾ കാവിയായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. കാവീൻ്റെ ഞാൻ പറഞ്ഞില്ലേ, കാവീൻ്റെ നമ്മുടെ വീട്ടിൽ ഇപ്പം നമ്മുടെ ഈ ഭാഗത്തുള്ള കാവ്യ അത്ര പോരാന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. അതായത് കാവീൻ്റെ മാത്രമല്ല, നമ്മൾ ചെയ്യുമ്പോൾ അതിനൊരു ക്ലിയർ ഉണ്ടായിരിക്കും. നമ്മൾ പക്ക ക്വാളിറ്റി ഇല്ലാതെ ചെയ്തിട്ട് കാര്യമില്ല. പിന്നെ അതിൻ്റെ പോളിഷും കാര്യങ്ങളൊക്കെ വരുമ്പോൾ എനിക്ക് തോന്നുന്നത് നല്ല റേഞ്ച് വരും. അങ്ങനെയാണ് നമ്മൾ പിന്നെ ഇങ്ങനൊരു ടൈൽ തന്നെ ആക്കാം. ടൈൽ തന്നെ ആകുമ്പോൾ നമുക്ക് പഴമ തോന്നിക്കുന്ന രീതിയിൽ തന്നെ ആയിക്കോട്ടെ, മരത്തിൻ്റെ രീതിയിലായിക്കോട്ടെ എന്നുള്ള കണക്കൂട്ടിൽ ഇത് 4-2 ടൈല് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഇത് വിരിക്കുന്ന സമയത്ത് നമ്മളതിൻ്റെ ഫുൾ വീഡിയോയും കാര്യങ്ങളൊക്കെ കാണിക്കാം. ഇതിപ്പോൾ നമ്മൾ അപ്പോക്സി ഇടാൻ തീരുമാനിച്ചിട്ടില്ല. അപ്പോക്സി ഇടുന്ന കാര്യം ഓരോരുത്തരിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഞാനത് എന്താ വേണ്ടതെന്നുള്ള ഉറപ്പിച്ചിട്ടില്ല. അത് ടൈലിടുന്ന സമയത്ത് ചെയ്യാന്നുള്ള ഉദ്ദേശത്തിലാണ്. അപ്പോക്സി ഇടുകയാണെങ്കിൽ അവർ പറഞ്ഞത് നമുക്ക് അത്രയും എയർ പിടിക്കില്ല, അതായത് പെട്ടെന്ന് എയർ പിടിക്കില്ല എന്നാണ് അപ്പോക്സി ഇടുന്നതുകൊണ്ടുള്ള ലക്ഷ്യം എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. നമുക്കത് എന്തായിരിക്കും എന്ന് കറക്റ്റ് അറിയില്ല. അങ്ങനെ തന്നെ ഇങ്ങനെ തന്നെ ചെയ്താലോ, അല്ലെങ്കിൽ അപ്പോക്സി ഇടുമ്പോൾ എനിക്ക് തോന്നുന്നത് ഒന്നും കൂടി സാമ്പത്തികം കുറച്ചും കൂടി ചിലവാകും. ഇതിങ്ങനെ തന്നെയാണെങ്കിൽ നമുക്ക് അതിൽ തന്നെ വെറുതെ വിരിച്ചാൻ പോയാൽ മതി. അപ്പോൾ നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ പറയുക. അപ്പോക്സി ഇടുന്നതുകൊണ്ടുള്ള ഉപകാരവും അല്ലാത്ത കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇതിന് റേറ്റ് വന്നിട്ടുള്ളത് 29 രൂപ 50 പൈസ ഒരു സ്ക്വയർ ഫീറ്റിന് കേട്ടോ. അപ്പോൾ ഒരു സ്ക്വയർ ഫീറ്റിന് 29 രൂപ 50 പൈസ എന്ന് പറയുമ്പോൾ 8 സ്ക്വയർ ഫീറ്റാണ് ഇത് വരിക. കറക്റ്റ് 8 സ്ക്വയർ ഫീറ്റ് ഉണ്ടാവില്ല കേട്ടോ, അത് എല്ലാവരും ഓർക്കണം. ടൈല് വാങ്ങുന്ന സമയത്ത് നമ്മൾ 8 സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞാലും ഒരു ടൈല് 8 സ്ക്വയർ ഫീറ്റ് ഉണ്ടാവില്ല. പിന്നെ അത് ഈ ടൈല് വാങ്ങുന്നതിന് 8 സ്ക്വയർ ഫീറ്റ്, 8 സ്ക്വയർ ഫീറ്റ് ഇൻറ്റു 29.50, ഏകദേശം 236 രൂപേൻ്റെ അടുത്ത് വരും ഒരു പീസിന് കേട്ടോ. ഈ ഒരൊറ്റ പീസിന് 236 രൂപേൻ്റെ അടുത്ത് വരും. ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. ഏകദേശം 750 സ്ക്വയർ ഫീറ്റ് നമ്മൾ ടൈലെടുത്തിട്ടുണ്ട്. പിന്നെ ബാത്റൂമിൻ്റെ ടൈലൊക്കെ ഞാൻ പറഞ്ഞിരുന്നു 30 രൂപയാണ് സ്ക്വയർ ഫീറ്റ്. അങ്ങനെ ഓരോന്ന് അതിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ ഞാൻ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്നതായിരുന്നു പരിഗണിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പല പല ഐറ്റംസും നമ്മളെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ചാനലുണ്ട്. എല്ലാവരും ഒന്ന് കയറി കാണുക. Thank you.